മറ്റു വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ നീറ്റ് കൗൺസിലിംഗ് നടപടികൾക്ക് തുടക്കം കുറിച്ച് കേന്ദ്ര സർക്കാർ. സീറ്റ് വിശദാംശങ്ങൾ ഔദ്യോഗികമായി പോർട്ടലിൽ രേഖപ്പെടുത്താൻ മെഡിക്കൽ കോളേജുകൾക്ക് നിർദ്ദേശം നൽകി. ശനിയാഴ്ചയ്ക്കുള്ളിൽ സീറ്റ് വിവരങ്ങൾ അറിയിക്കണമെന്ന് മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി. നീറ്റ് ഹർജി നാളെ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഈ നീക്കം. വിശദാംശങ്ങളുമായി ആദർശ് തുളസീധരം ചേരുന്നുണ്ട്. ആദർശ്, നീറ്റ് സംബന്ധിച്ച് ഇപ്പോഴും ചില ആശയക്കുഴപ്പങ്ങളും ആശങ്കകളൊക്കെ നിൽ നിലനിൽക്കുന്നുണ്ട്. രണ്ടാമതും പരീക്ഷ നടത്തണം നടത്തണമെന്നടക്കമുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം നാളെ ഈ ഹർജി പരിഗണിക്കാൻ കൂടി ഇരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു നീക്കം. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അമ്പിളി അമ്പിളി പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം കൃത്യമായി പറയുകയാണെങ്കിൽ നീറ്റ് പരീക്ഷ റദ്ദാക്കണം, പുനഃപരീക്ഷ നടത്തണം എന്നതടക്കമുള്ള ആവശ്യങ്ങളടങ്ങുന്ന ഹർജിയിലാണ് നാളെ സുപ്രീം കോടതി വാദം പൂർത്തിയാക്കി വിധി പറയാനിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു നീക്കം നടന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ അവർ ജൂലൈ ഇരുപതിന് ശേഷം നീറ്റ് കൗൺസിലിംഗ് നടപടികളിലേക്ക് കടക്കും എന്ന ഒരു വിവരം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഈ നീറ്റുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്നതിനിടയിൽ ഇത്തരമൊരു നീക്കം സർക്കാർ നടത്തുന്നത് ഒരു അസ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയാം. കാരണം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുള്ള തീരുമാനം വന്നതിന് ശേഷം ഈ നീറ്റ് കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് സർക്കാർ കടക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഈ ഒരു വിധി പറയുന്നതിന് പോലും കാത്തു നിൽക്കാതെ തന്നെ സർക്കാർ നീറ്റിന്റെ കൗൺസിലിംഗ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ ഈ നീക്കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പുനഃപരീക്ഷ പരീക്ഷ നടത്തേണ്ട കാര്യമില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ എൻ ഡി എയും കേന്ദ്ര സർക്കാരും ഒക്കെ സുപ്രീം കോടതിയെ അറിയിച്ചത്. നീറ്റിൽ പട്നയിൽ ക്രമക്കേട് നടന്നു എന്ന് കേന്ദ്ര സർക്കാർ തുറന്നു സമ്മതിച്ചു. ഏതാനും ചിലർ നടത്തിയ ക്രമക്കേടുകൾ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കേണ്ട കാര്യമില്ല എന്ന് വ്യക്തമാക്കിയാണ് കേന്ദ്ര സർക്കാർ പുനഃപരീക്ഷ നടത്തേണ്ട കാര്യമില്ല, ഏതെങ്കിലും തരത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ആ ക്രമക്കേടുകൾ നടന്ന സ്ഥലങ്ങളിലെ പുനഃപരീക്ഷയാകാം എന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും ഒപ്പം തന്നെ ഈ ക്രമക്കേടിന്റെ വ്യാപ്തിയെ സംബന്ധിച്ച് സുപ്രീം കോടതി വിശദമായ റിപ്പോർട്ട് തേടുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ട് കേന്ദ്രവും എൻ ഡി എയും സുപ്രീം കോടതിയിൽ നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും സുപ്രീം കോടതി ഇതിൽ വാദം പൂർത്തിയാക്കി വിധി പറയുന്നത് വരെ കൗൺസിലിംഗ് നടപടികൾ ഒരുപക്ഷെ അതിന് ശേഷം മാത്രമേ ഉണ്ടായിരിക്കൂ എന്ന് കരുതുമ്പോഴായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു നീക്കം. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, കേന്ദ്രം എന്തായാലും കൗൺസിലിംഗ് നടപടികളുമായി മുന്നോട്ട് പോകുക എന്നുള്ള ഒരു തീരുമാനത്തിൽ ഉറച്ചു തന്നെ ആണ് അവരുടെ ഈ നടപടികൾ സ്വീകരിക്കുന്നതെന്ന് വ്യക്തമാണ്. എന്നാൽ സുപ്രീം കോടതിയിലാകട്ടെ ഈ ഹർജിക്കാർ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന ഒരു പരീക്ഷ, അത് ഗുരുതരമായ ക്രമക്കേടുകൾ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടായി. ടെലഗ്രാമിലടക്കം ചോദ്യപേപ്പറുകൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതേറെ ഗൗരവമുള്ളതാണ്. ഇത് പരീക്ഷയുടെ വിശ്വാസ്യത വീണ്ടെടുക്കണമെങ്കിൽ പുനഃപരീക്ഷ വേണം, നേരത്തെ നടന്ന പരീക്ഷ റദ്ദാക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് ഹർജിക്കാരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഇരുപക്ഷത്തിന്റെയും വാദം കേട്ട് ഈ വാദങ്ങളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം സുപ്രീം കോടതി വിധി പറയുമ്പോൾ മാത്രമായിരിക്കാം എന്തായിരിക്കാം ഇനി ഈ നീറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ തുടർ നടപടി സ്വീകരിക്കുക എന്ന് വ്യക്തമാവുക. കാരണം പുനഃപരീക്ഷ എന്ന ഒരു ആവശ്യം അത് വളരെ സജീവമായി തന്നെ സുപ്രീം കോടതിയുടെ മുന്നിലുണ്ട്. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചില പരാമർശങ്ങൾ അത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർണായകവുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ക്രമക്കേടിന്റെ വ്യാപ്തി മനസ്സിലാക്കി കൃത്യമായ റിപ്പോർട്ട് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചത്. അമ്പിളി.
ശരി, ആദർശാണ് വിശദാംശങ്ങൾ നൽകിയത്.